അല്ല പൊന്നാര ഫ്രണ്ട്സ് ആളെ, ഇതാ ഒരു കിടിലം വണ്ടിയുമായി നമ്മളിതാ Fab കാർസ് നിങ്ങളെ പിന്നെ മുന്നിലോട്ട് ഇതാ വീണ്ടും വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആപങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഹുണ്ടായിയുടെ verna, അതും ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ടോപ്പ് വേരിയന്റ്, സൺറൂഫും button start, navigation system, diamond cut അലോയ് വീലൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്തണേ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോ ഫ്രണ്ട് ഭാഗം പറയുകയാണെങ്കിൽ ഇതിന്റെ ഹെഡ്ലൈറ്റ് പ്രൊജക്ട് ലാമ്പ് ആണ്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ വരുന്ന ഫ്രണ്ടേജ് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയിലാണ് ഇത് ഇൻബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു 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 പ്രീമിയം കാറ്റഗറി ലുക്ക് ഇതിന് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇതിന്റെ ടയർ ഭാഗം ഏകദേശം 90% ടയർ ഭാഗം വരുന്നുണ്ട്. പിന്നെ സൈഡ് വ്യൂ ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ബോഡി ക്വാളിറ്റി വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബോഡി മേൽ പ്രത്യേകിച്ച് സ്ക്രാച്ചോ കാര്യങ്ങളോ ഡെന്റുകളോ ഒന്നും നിലവിലുണ്ടായിട്ടില്ല. ഒരുപാട് ടച്ചപ്പ് റീപെയിന്റ് ചെയ്ത വണ്ടിയൊന്നല്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ ഒരു ഫാമിലി പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി തന്നെയാണ്. വേറെ ബോഡി ഡാമേജസോ കാര്യങ്ങളോ റീപ്ലേസോ കാര്യങ്ങളോ ഒക്കെ പക്ക ഗ്യാരണ്ടി. അപ്പൊ ഇതിന്റെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ ഇതിന് ഡീഫോഗർ വരുന്നുണ്ട്, ഗ്ലാസ് മുതൽ ഡീഫോഗർ വരുന്നുണ്ട്. പിന്നെ ഡിക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ ഡിക്ക് അത്യാവശ്യം നല്ല ഡിക്ക് സ്പേസ് ഉള്ള വണ്ടി. അപ്പൊ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, ഇത് നല്ല അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് നമുക്ക് ഈ വണ്ടിക്കുണ്ട്. ബാക്കിൽ ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടാണ്. മൂന്ന് പേർക്കും സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം ലുക്ക് ഫീൽ നമുക്ക് കിട്ടുന്ന, തീർച്ചയായിട്ടും നമുക്ക് നിർബന്ധമായിട്ട് കിട്ടുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ഇതിന്റെ വേറെ എന്ന് വെച്ചാൽ ഇതിന് ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. അത് നമ്മൾ അതിൽ അത്യാവശ്യം നമുക്ക് ബോട്ടിൽ കാര്യങ്ങൾ മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന സ്പേസ് ഇതിൽ കാണിക്കുന്നുണ്ട്. വിൻഡോ AC വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാർജർ സെറ്റപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും പ്രത്യേകത ഒറിജിനൽ ലെതറിന്റെ ഒറിജിനൽ സീറ്റ് കവർ ആണ്. ലെതറിന്റെ സീറ്റ് കവർ തന്നെയാണ്. പിന്നെ ഇന്റീരിയർ ടോപ്പ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ജസ്റ്റ് സീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാണ്ട് അത് നമുക്ക് പോളിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുള്ളൂ. അപ്പൊ നമുക്ക് ഫ്രണ്ട് ഭാഗം നോക്കാം. അപ്പൊ ഫ്രണ്ട് ഭാഗം പറയുകയാണെങ്കിൽ നമുക്ക് ഇതിന് അത്യാവശ്യം നല്ല ഭംഗിയിലാണ് കേട്ടോ ഇതിന്റെ ഡാഷ്ബോർഡ് സിസ്റ്റം, അതുപോലെ തന്നെ നാവിഗേഷൻ, പിന്നെ അതുപോലെ തന്നെ സ്റ്റീരിയോ, ബട്ടൺ സ്റ്റാർട്ട്, സ്റ്റിയറിംഗില് പിന്നെ ബട്ടൺസ് കാര്യങ്ങൾ. പിന്നെ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് 6 എയർ ബാഗ് വരുന്നുണ്ട്. ഒന്ന് സ്റ്റിയറിംഗിൽ, ഒന്ന് ഇവിടെ, ഒന്ന് ഈ സൈഡിൽ, ഒന്ന് ആ സൈഡിലൊക്കെ വരുന്നുണ്ട്. പിന്നെ സൺറൂഫ് ഇതിന്റെ വേറൊരു പിന്നെ ഫെസിലിറ്റി തന്നെയാണ്. സൺറൂഫ് വരുന്ന ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരു പിന്നെ ഒരു ഫാമിലി പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം കാറ്റഗറി ഉണ്ടായിരുന്ന വണ്ടി തന്നെയാണ് verna എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ് വീഡിയോ. അപ്പൊ ഒന്നും കൂടി പറയാണ്, 2018 മോഡല്, സൺറൂഫ് ഉള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ ടോപ്പ് വേരിയന്റ് ആണ്, ഡീസൽ ആണ്. ഏകദേശം 18 മൈലേജ് കിട്ടും. അതുപോലെ തന്നെ 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. തട്ടുമുട്ട് റീപ്ലേസ് പക്കാ ഗ്യാരണ്ടി ആണ്. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 8.5 ലക്ഷം റുപ്യ IDBയിൽ ഇതിന് ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് പിന്നെ മാക്സിമം ലോൺ ആവശ്യമുള്ളവർക്ക് 8 ലക്ഷം വരെ നല്ല ട്രാക്ക് ഉള്ളവർക്ക് ഈ പിന്നെ ഇതിന്മേൽ ലോൺ കിട്ടുന്നതാണ്. നമ്മൾ ഇതിന് ചോദിക്കുന്ന വില 8,75,000 ആണ്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ ഒക്കെ നമ്മൾ ചെയ്തു തരും. അപ്പൊ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ എല്ലാവർക്കും ബൈ.